UDF സിന്ദാബാദ്, ഇതുവഴിക്കു ഹിതമൊരുക്കും ധർമ്മ വിപ്ലവം.
എടയന്നൂരിന്റെ മട്ടന്നൂരിന്റെ മണ്ണിൽ രാഷ്ട്രീയ ജീവകാരുണ്യ സന്നദ്ധ സാംസ്കാരിക പ്രവർത്തനങ്ങൾക്ക് ഉജ്ജ്വലമായ നേതൃത്വം കൊടുത്തു എന്നതിന്റെ പേരിൽ, കമ്മ്യൂണിസ്റ്റ് കോട്ടകളിൽ വിള്ളലുണ്ടായതിന്റെ പേരിൽ കമ്മ്യൂണിസ്റ്റ് കാപാലികർ കൊന്നുകളഞ്ഞ അനശ്വര രക്തസാക്ഷി പ്രിയപ്പെട്ട ഷുഹൈബിന്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിക്കുന്നു. 2018 ഫെബ്രുവരി മാസം 12-ാം തീയതി നേരത്തെ യോഗാധ്യക്ഷൻ അതുൽ സൂചിപ്പിച്ച പോലെ ഞങ്ങളുടെ ആരുടെയും മനസ്സിൽ നിന്ന് മാഞ്ഞു പോകാത്ത ദിവസമാണ്. 2018 ഫെബ്രുവരി മാസം 12-ാം തീയതി എടയന്നൂരിലെ ഷുഹൈബായിരുന്നെങ്കിൽ 2019 ഫെബ്രുവരി മാസം 17-ാം തീയതി കൃത്യം 370 ദിവസത്തിന്റെ വ്യത്യാസത്തിൽ പ്രിയപ്പെട്ട കല്ലോട്ട ശരത്ലാലും പ്രിയപ്പെട്ട കൃപേഷും ഞങ്ങൾക്കൊരു നൊമ്പരമായി കടന്നുപോയ ആളുകളാണ്. ദീപശിഖാങ്കിതമായ നീലപ്പൊൻകൊടി പിടിച്ചു എന്നതിന്റെ പേരിൽ മൂവർണ്ണ പതാകയേന്തി യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് നാട് നീളെ മുന്നോട്ട് നയിച്ചു എന്നതിന്റെ പേരിൽ, മൂവർണ്ണ പതാകയേന്തി കോൺഗ്രസിന്റെ വക്താവായി മുന്നോട്ട് പോയി എന്നതിന്റെ പേരിലാണ് പ്രിയപ്പെട്ട ഷുഹൈബിനെ CPM നരഭോജികൾ കൊന്നുകളഞ്ഞത് എങ്കിൽ CPM-കാരാ കണ്ണു തുറന്ന് കണ്ടോ, ഷുഹൈബിന്റെ നൂറുകണക്കിന് പിൻഗാമികൾ ഈ എടയന്നൂരിലും കണ്ണൂരിലും ജന്മം കൊണ്ടിരിക്കുന്നുവെന്ന് ഈ റാലി സാക്ഷി നിങ്ങളോട് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ പ്രോജ്വലമായ റാലിക്ക് നേതൃത്വം കൊടുത്ത പ്രിയപ്പെട്ട സഹോദരൻ, കണ്ണൂർ ജില്ലയിലെ KSU പ്രസ്ഥാനത്തിന് ഉജ്ജ്വലമായ നേതൃത്വം കൊടുക്കുന്ന പ്രിയപ്പെട്ട അതുൽ VK, അസംഘടിത തൊഴിലാളി യൂണിയന്റെ നിയുക്ത സംസ്ഥാന പ്രസിഡന്റായി ചുമതല ഏറ്റെടുത്ത യൂത്ത് കോൺഗ്രസിന്റെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷൻ, KSUവിന്റെ മുൻ സംസ്ഥാന ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട ശ്രീ റിജിൽ മാക്കുറ്റി അവർ, പ്രിയങ്കരനായ KPCCയുടെ മുൻ സെക്രട്ടറി പ്രിയപ്പെട്ട മുഹമ്മദ് ബ്ലാത്തൂർ അവർ, യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് പ്രിയപ്പെട്ട വിജിൽ മോഹൻ, ഏറെ നേതാക്കൾ ഈ പരിപാടിയിലുണ്ട്. KSUവിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറി നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ശ്രീ ഫർഹാൻ മുണ്ടേരി, സംസ്ഥാന KSU കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ സനോജ് കുരുവട്ടൂർ, ഏറെ പ്രിയങ്കരനായ ശുഹൈബ് അനുസ്മരണ റാലിയുമായി KSUവിന്റെ ജില്ലാ കമ്മിറ്റി ഇങ്ങോട്ട് കടന്നു വരുമ്പോ ഞങ്ങൾ നാലോ അഞ്ചോ തവണ ഇതുപോലുള്ള റാലികൾക്ക് ഈ മട്ടന്നൂരിലടക്കം നേതൃത്വം കൊടുത്ത മുൻ KSUവിന്റെ ജില്ലാ പ്രസിഡന്റ്, നിലവിലെ KSUവിന്റെ സംസ്ഥാന ഉപാധ്യക്ഷൻ പ്രിയപ്പെട്ട മുഹമ്മദ് ഷൗമാസ് ഈ വേദിയിലുണ്ട്. ഏറെ പ്രിയങ്കരനായ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പ്രസിഡന്റ് ശ്രീ സുരേഷ് ഏട്ടൻ ഇവിടെയുണ്ട്.
അതേപോലെ സംസ്ഥാന KSU സമിതി അംഗമായ പ്രിയപ്പെട്ട എന്റെ സഹോദരൻ ആകാശ് പയ്യന്നൂർ, അൻസിൽ അടക്കമുള്ള നേതാക്കൾ, പ്രിയപ്പെട്ട ഹരികൃഷ്ണൻ അടക്കമുള്ള സഹോദരങ്ങൾ, അതുവഴി അടക്കമുള്ള നേതാക്കളെല്ലാം ഈ പരിപാടിയിലുണ്ട്. മുഴുവൻ ആളുകളെയും അഭിവാദ്യം ചെയ്യുക. ഞാൻ മറ്റു കൂടുതലായ സംസാരത്തിലേക്കൊന്നും കടന്നു പോകുന്നില്ല. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പ്രോജ്വലമായൊരു റാലിക്ക് മട്ടന്നൂരിന്റെ മണ്ണിൽ നേതൃത്വം കൊടുത്താണ് ഇതുപോലെയൊരു റാലിയുടെ അവസാന പൊതുയോഗം ഇവിടെ സംഘടിപ്പിക്കുന്നത്. CPM-കാരന്റെ കടാര രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞാൽ ആ കടാര രാഷ്ട്രീയത്തിന് CPM എന്ന് പറയുന്ന പ്രസ്ഥാനത്തോളം തന്നെ പഴക്കമുണ്ട്. എന്തിനേറെ പറയുന്നു, പ്രിയപ്പെട്ട ഷുഹൈബിനെയും ശരത്തിനെയും കൃപേഷിനെയും ഒക്കെ അടുത്ത നാളുകളിൽ അരിഞ്ഞു തള്ളിയെങ്കിൽ ഇന്ന് കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി അടക്കമുള്ള പിണറായി വിജയൻ എന്ന് പറയുന്ന CPM-ന്റെ നേതാവടക്കം വധക്കേസിലെ പ്രതിയായി CPM നേതൃത്വത്തിലേക്ക് കടന്നു വന്ന ഒരാളാണ്. എക്കാലത്തും CPM വെച്ച് പുലർത്തുന്ന സമീപനം തങ്ങളുടെ പ്രതിയോഗികളെ ആശയപരമായി നേരിടാൻ കെൽപ്പില്ലാതെ ആയുധമേന്തി അവരെ കൊന്നുകളയുന്ന കാലഹരണപ്പെട്ടു പോയ പ്രത്യയശാസ്ത്രത്തിന്റെ വക്താക്കളായി CPM മാറുമ്പോ അങ്ങനെ CPM-കാരുടെ ഒരു ധാരണയുണ്ട്. ആ ധാരണ എന്ന് പറയുന്നത് ഞങ്ങളുടെ പ്രവർത്തകരെ കൊന്നുകളഞ്ഞാൽ, ഞങ്ങളുടെ നേതാക്കളെ കൊന്നുകളഞ്ഞാൽ അത് congress എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ, KSU പ്രസ്ഥാനത്തിന്റെ, യൂത്ത് congress പ്രസ്ഥാനത്തിന്റെ അന്ത്യമാണ് എന്ന് കരുതുന്ന CPM-കാരാ, നിങ്ങൾ എഴുതി വെച്ചോ, ഇന്നലകളിൽ നിങ്ങളുടെ വടിവാളുകളുമായി തെരുവിലിറങ്ങിയ CPM നരഭോജികളുടെ, ആകാശ് തില്ലങ്കേരി എന്നൊക്കെ പറയുന്ന ക്രിമിനലുകളുണ്ടല്ലോ, നിങ്ങളൊക്കെ വെള്ളവും വളവും കൊടുത്ത് തീറ്റിപ്പോറ്റിയ ക്രിമിനലുകൾ, ആ ക്രിമിനലുകളുടെ കൈകൊണ്ട് തന്നെയായിരിക്കും നിങ്ങളുടെ പ്രസ്ഥാനത്തിന്റെ അന്ത്യമെന്നുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലായി കണ്ടുവരികയാണ്. ഇവിടെ വടിവാള കൊടുത്ത് ചെറുപ്പക്കാർ പറഞ്ഞയക്കുമ്പോ congress ഇനെ അങ്ങ് ഇല്ലാതാക്കാമെന്ന് കരുതുന്ന CPM-കാരോട്, congress ഇനെ ഞങ്ങൾ നശിപ്പിച്ചു കളയാമെന്ന് പറയുന്ന CPM-കാരോട്, CPM എന്ന് പറയുന്ന കാലഹരണപ്പെട്ടു പോയ പ്രസ്ഥാനം ഇല്ലാതായി മണ്ണടിഞ്ഞാലും congress ഉം യൂത്ത് congress ഉം KSUവും ഈ നാട്ടിൽ ഉജ്ജ്വലമായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കം വേണ്ട. അതുകൊണ്ട് പ്രിയപ്പെട്ട ഷുഹൈബിന്റെ ഓർമ്മകളെ ഏറ്റെടുക്കുന്ന ദിവസമാണിന്ന്. ആ ഓർമ്മകളെ ഏറ്റെടുത്തുകൊണ്ടാണ് അതുലിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ റാലി ഇതുവഴി കടന്നു പോകുന്നത്. നേരത്തെ സൂചിപ്പിച്ചല്ലോ, 2018 ഫെബ്രുവരി മാസം 12-ാം തീയതി ഒരു ഗർഭിണിയായ വനിതയ്ക്ക് രക്തം വേണമെന്ന് പറഞ്ഞപ്പോ ആശുപത്രിയിലേക്ക് പോയി രക്തം കൊടുത്താണ് ആ ചെറുപ്പക്കാരന്റെ ദിവസം ആരംഭിക്കുന്നത്. ഷുഹൈബ് മാതൃകാപരമായ ഒട്ടനവധി പ്രവർത്തനങ്ങൾക്ക് ഈ കണ്ണൂരിന്റെ, എടയന്നൂരിന്റെ, മട്ടന്നൂരിന്റെ ഒക്കെ മണ്ണിൽ നേതൃത്വം കൊടുത്ത ആളാ. അങ്ങനെ അന്ന് ആ ഗർഭിണിയായ യുവതിക്ക് രക്തം ദാനം നൽകി. SYSന്റെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് പിന്നീട് തന്റെ വൃക്ക മാറ്റിവെക്കുന്നതുമായി ബന്ധപ്പെട്ട ഒരാൾക്ക് ദാനം ചെയ്യാൻ തയ്യാറായി എന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഫെബ്രുവരി മാസം 12-ാം തീയതി രാത്രി 10 മണിയോടടുത്ത് ആ ചെറുപ്പക്കാരനെ 41 വെട്ടുവെട്ടി ഈ നരഭോജികൾ ഇല്ലാതാക്കിയത്. കമ്മ്യൂണിസ്റ്റുകാരന്റെ അന്ത്യത്തിന് തുടക്കം കുറിക്കുന്നതും ഇവിടെ നിന്നാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് തർക്കം വേണ്ട. താൽക്കാലികമായി RSSനെയും BJPയെയും കൂട്ടുപിടിച്ചൊക്കെ ചില വിജയങ്ങൾ അവർ നേടിയിട്ടുണ്ട്. ആ വിജയങ്ങളെല്ലാം താൽക്കാലികമായിരുന്നു എന്ന് ഇനി കമ്മ്യൂണിസ്റ്റുകാരും തിരിച്ചറിയാൻ പോകുന്ന ദിവസങ്ങളാണ് കടന്നു വരാൻ പോകുന്നത്. ഞാൻ എന്റെ ശബ്ദം ശ്രമിക്കുന്ന ഈ പ്രദേശത്തെ ഏതെങ്കിലും കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ആളുകളുണ്ടെങ്കിൽ ഞാൻ ചോദിക്കുന്നു, എന്തായിരുന്നു ഇന്നലകളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി? EMSന്റെ, നായനാരുടെ, AKGയുടെ ഒക്കെ, VS അച്യുതാനന്ദന്റെ ഒക്കെ നേതൃത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ മുന്നോട്ട് പോയിട്ടുണ്ട്. ഇന്ന് എന്താ അവസ്ഥ? CPMന്റെ പാർട്ടി സെക്രട്ടറിയായി പിണറായി വിജയൻ CPMന്റെ നേതൃത്വം ഏറ്റെടുത്തതിനു ശേഷം ഇത് ജനങ്ങളിൽ നിന്ന് അകന്നുപോയ പാർട്ടിയാണ്. ഏറ്റവും ഒടുവിൽ CPIM ഈ 2024 ഫെബ്രുവരി മാസം നമ്മൾ ഇങ്ങനെ 3-ാം തീയതി ഒത്തുകൂടുമ്പോ ഈ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനം ഇതാരുടെ പ്രസ്ഥാനമായി മാറി? ഇത് തൈക്കണ്ടി ഫാമിലിയുടെ മാത്രമൊരു പ്രസ്ഥാനമായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടു. ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റുകാരന് അത് ചോദ്യം ചെയ്യാൻ കെൽപ്പുണ്ടോ എന്ന് ചോദിച്ചാൽ, ചോദ്യം ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളോട് പറയുന്നു, നിങ്ങൾ കമ്മ്യൂണിസം എന്ന് പറയുന്ന പ്രത്യയശാസ്ത്രത്തെ എന്നോ ഉപേക്ഷിച്ചു പോയിരിക്കുന്നു, അല്ലേ? ഇന്ന് നോക്കണം നിങ്ങൾ, പാവപ്പെട്ടവന്റെ പാർട്ടിയായിരുന്നു എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ന് എവിടെ എത്തിയിരിക്കുന്നു? ഈ ചെറുപ്പക്കാരെ കൊന്നൊടുക്കി തങ്ങളുടെ എല്ലാ ഫാസിസവും ഈ നാട്ടിൽ നടപ്പിലാക്കി മുന്നോട്ട് പോകുമ്പോ പിണറായി വിജയൻ എന്ന് പറയുന്ന നരാധമൻ, ഈ രാജ്യം ഭരിക്കുന്ന സംഘപരിവാറിന്റെ നേതാവ് നരേന്ദ്രമോദി എങ്ങനെയാണോ ഈ രാജ്യത്ത് വെറുക്കപ്പെട്ടവനാകുന്നത്, സമാനമായി കേരള ജനതയുടെ മനസ്സിൽ നിന്ന് വെറുക്കപ്പെട്ടവനായി മാറുന്ന പിണറായി വിജയൻ ഈ നാട് ഭരിക്കുമ്പോ ഈ നാട് മുഴുവൻ ഒരു കുടുംബത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു. ഭരണം മുഴുവൻ ഒരു കുടുംബത്തിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നു. ചോദ്യങ്ങൾ ചോദിക്കാൻ കെൽപ്പില്ലാതെ CPMകാരെന്ന് പറയുന്ന ആളുകൾ പോലും അധപ്പതിച്ചു പോയൊരു കാലഘട്ടം. ഇന്നലകളിലെ CPMകാരൊക്കെ ഇന്നലകളിൽ പാർട്ടിക്കകത്ത് നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാൻ തയ്യാറായ ആളുകൾ, അവരെ ഒന്നും ഇന്ന് മഷിയിട്ട് നോക്കിയാൽ കാണാത്ത അവസ്ഥ. ഈ പാർട്ടി അതിന്റെ ഏറ്റവും വലിയ അപജയത്തിൽ മുന്നോട്ട് പോകുമ്പോ അവിടെയാണ് TP Chandrasekharan എന്ന് പറയുന്ന മനുഷ്യനെ നമ്മൾ ഓർക്കുന്നത്. CPM ഇന്ന് ഇവിടുത്തെ മട്ടന്നൂരിലൊക്കെയുള്ള CPMകാരനേക്കാളൊക്കെ അഭിമാനമുള്ള കമ്മ്യൂണിസ്റ്റുകാരനായി ജനിച്ച് ജീവിച്ച് മരണം വരെ കമ്മ്യൂണിസ്റ്റുകാരനായി തുടർന്ന TP Chandrasekharan നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇതുപോലെ ഇന്ന് പിണറായി വിജയൻ ഒരു ഭരണത്തെ തന്റെ കുടുംബത്തിലേക്ക് കൊണ്ടുപോകുമ്പോ, PVN company ഈ നാട് ഭരിക്കുമ്പോ, സമാനമായി വടകരയിലെ ഊരാളുങ്കലുമായി ബന്ധപ്പെട്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ചില നടപടികൾ ചോദ്യം ചെയ്തു എന്നതിന്റെ പേരിലാണ് TP Chandrasekharan CPIM പുറത്തേക്ക് പോകുന്നത്. RMP എന്ന് പറയുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെ രൂപീകരിച്ച് TP Chandrasekharan മുമ്പോട്ട് പോകുമ്പോ പിണറായി വിജയനുമായി അഭേദ്യ ബന്ധമുള്ള ഊരാളുങ്കലിനെ ചോദ്യം ചെയ്തു എന്നതിന്റെ പേരിലാണ് TP Chandrasekharan എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റുകാരനെ 51 വെട്ടുവെട്ടി ഈ CPM-കാർ കൊന്നുകളഞ്ഞത്. അതിനുശേഷം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ പിന്നെ ചോദ്യങ്ങളെ ഒന്നും ചോദ്യങ്ങൾ ചോദിക്കാൻ ഒരുത്തനും തന്റെ ഇടമില്ലാതായി. അങ്ങനെ തന്റെ ഇടമുള്ള ഏതെങ്കിലും ഒരുത്തനുണ്ടെങ്കിൽ ഇന്ന് ചോദിക്കില്ലായിരുന്നോ? ഈ നാട് ഭരിച്ച് മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ നാടിനെ കൊള്ളയടിക്കുമ്പോ അതിനെ ചോദ്യം ചെയ്യാൻ ചെറുവിരൽ അനക്കാൻ പോലും കൽപ്പില്ലാത്ത നടപടിയിലേക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കീഴ്ഘടകങ്ങൾ മാറിയ ഇത്രയും അപജയം ആ പാർട്ടിയെ ബാധിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. നോക്കണം നിങ്ങൾ, ഒരു ചോദ്യം ചോദിക്കാൻ പോലും കഴിയാത്ത ഇപ്പം പറയുന്നത് മകൾക്ക് വേണ്ടി മകളെ സംരക്ഷിക്കാൻ പല വാദങ്ങളും ഉന്നയിച്ച പിണറായി വിജയൻ, മകൾക്ക് വേണ്ടി എന്തെല്ലാം വാദമുഖങ്ങൾ നിരത്തിയ പിണറായി വിജയൻ ഏറ്റവും ഒടുവിൽ മകൾക്ക് വേണ്ടി ഒന്നും മിണ്ടാൻ കഴിയാതെ വരുമ്പോ, നിയമസഭയിൽ പ്രമേയങ്ങൾ നടക്കുമ്പോ അവിടെ പോലും കടന്നു പോകാൻ സാധിക്കാതെ മാറി നിൽക്കുന്ന പിണറായി വിജയൻ ഒരു ചോദ്യം ചോദിക്കാൻ ഈ നാട്ടിലെ കമ്മ്യൂണിസ്റ്റുകാരന് ധൈര്യമുണ്ടോ? കമ്മ്യൂണിസ്റ്റുകാരായിട്ടുള്ള ആളുകൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, കമ്മ്യൂണിസ്റ്റുകാരനെന്ന് പറയാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ചോദ്യം ചോദിച്ചുകൊണ്ടേയിരിക്കും. പിണറായി വിജയനും പിണറായി വിജയൻ കുഴലൂത്ത് നടത്തുന്ന ഫാൻസുകാരും എഴുതി വെച്ചോ, വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കുടുംബത്തിലേക്ക് കൊണ്ടുപോയ പിണറായി വിജയനെ പരാജയപ്പെടുത്താൻ ആദ്യം തെരുവിലേക്ക് ഇറങ്ങുന്നത് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകാരായിരിക്കുമെന്ന കാര്യത്തിൽ പിണറായി വിജയനും CPM-നും ഒരു സംശയത്തിന്റെ ആവശ്യമില്ല. ഈ നാട്ടിലെ കമ്മ്യൂണിസം ആ രീതിയിൽ അപജയത്തിന്റെ പടുകുഴിയിലേക്ക് മാറിയിരിക്കുന്നു. നിങ്ങൾ ആലോചിക്കണം. ഇവിടെ വീണാ വിജയന് വേണ്ടി വാദമുഖങ്ങൾ നിരത്തുമ്പോ ഇപ്പൊ ഏറ്റവും ഒടുവിൽ പറഞ്ഞത് തന്റെ ഭാര്യയ്ക്ക് പെൻഷനായി ലഭിച്ചപ്പോ പെൻഷനുമായി ബന്ധപ്പെട്ട് പെൻഷൻ ലഭിച്ച പണമാണ്. തന്റെ ഭാര്യ സർവീസിൽ നിന്ന് ഇറങ്ങുമ്പോ അവിടെ നിന്ന് ലഭിച്ച തുക കൊണ്ടാണ് തന്റെ മകൾക്ക് കോടികളുടെ ബിസിനസ് തുടങ്ങാൻ ആരംഭിച്ചത്. എനിക്ക് ഇതിലേട്ട കണ്ണൂരിലെ പാർട്ടിക്കാർ, ഞങ്ങൾക്ക് കോഴിക്കോടുള്ള ആളുകൾക്ക് അസൂയാണ്. എന്റെ ഒക്കെ വീട്ടിലും ഒരുപാട് ആളുകൾ സർവീസിൽ നിന്ന് പിരിഞ്ഞിട്ടുണ്ട്, നമ്മളുടെ പരിചയത്തിൽ സർവീസിൽ നിന്ന് പിരിഞ്ഞിട്ടുണ്ട്. പക്ഷെ കമ്മ്യൂണിസ്റ്റുകാരൻ, കണ്ണൂരിലെ കമ്മ്യൂണിസ്റ്റുകാർ പിരിയുമ്പോ അവർക്ക് എന്തൊക്കെ നേട്ടാണ്. ഒരാൾക്ക് 7 കോടിയുടെ റിസോർട്ട് EP Jayarajan തുടങ്ങുന്നത് ഭാര്യ സർവീസിൽ നിന്ന് വിരമിക്കുമ്പോൾ ലഭിച്ച പണം കൊണ്ടാണ്. പിണറായി വിജയന്റെ മകള് കോടിക്കണക്കിന് തുക കൊണ്ട് ഒരു ബിസിനസ് തുടങ്ങുന്നത് തന്റെ ഭാര്യയ്ക്ക് ലഭിച്ച റിട്ടയർമെന്റിന്റെ സമയത്ത് ലഭിച്ച ആനുകൂല്യം കൊണ്ടാണ്. എങ്ങനെയാണ് ഒരു പാർട്ടി മുന്നോട്ട് പോകുന്നത്? ഇതിപ്പോ മറ്റൊരു നാട്ടിലുമില്ല. മറ്റേ ഇവിടെയൊക്കെ എന്റെ ശബ്ദം ശ്രവിക്കുന്ന പല ഇടതുപക്ഷ അനുഭാവികളുണ്ട്. നിങ്ങളുടെയൊക്കെ വീട്ടിൽ പലരും ഇപ്പൊ പോലീസുകാരൊക്കെ ഇവിടെ നിൽക്കുക. നിങ്ങളുടെയൊക്കെ നിങ്ങൾ സർവീസ് കഴിയും, ഇവിടെ നിങ്ങളുടെ വീടുകളിലുള്ള ആളുകൾ സർവീസ് കഴിയും. സർവീസ് കഴിഞ്ഞൊക്കെ വീട്ടിലേക്ക് തിരികെ പോകുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന തുക കൊണ്ട് നിങ്ങൾക്ക് 7 കോടിയുടെ ആയുർവേദ റിസോർട്ട് കിട്ടാൻ സാധിക്കുമോ? ഇല്ല. പിണറായി വിജയന്റെ മകളെ പോലെ വലിയ കമ്പനി തുടങ്ങാൻ സാധിക്കുമോ? ഇല്ല. മറിച്ച് ഇതൊക്കെ തുടങ്ങാൻ സാധിക്കുന്നത് CPM-കാർക്കാണ്. അപ്പൊ അഴിമതിയുടെ ധൂർത്തിന്റെ, ആളുകളെ കൊള്ളയടിക്കുന്നതിന്റെ പര്യായ പദങ്ങളായി പിണറായി വിജയനും ജയരാജനും ഒക്കെ മാറുന്ന കാലത്താണ് ഞാൻ നിങ്ങൾ ജീവിക്കുന്നത്. ഇതുപോലെ ഈ പ്രസ്ഥാനം ഇങ്ങനെ പടുകുഴിയിലേക്ക് പോകുന്നതിന്റെ ഏറ്റവും ഒടുവിലാണ് അക്രമ രാഷ്ട്രീയം കൊണ്ട് സുഹൈബിനെ പോലെ, ശരത്തിനെ പോലെ, കൃപേഷിനെ പോലെ നാട്ടിലെ പ്രവർത്തനങ്ങൾക്ക് പൊതുരംഗത്ത് കോൺഗ്രസിന്റെ മൂവർണ്ണ പതാക ഏന്തി നേതൃത്വം കൊടുത്ത ചെറുപ്പക്കാരെ കൊന്നു തള്ളുന്ന ശൈലിയിലേക്ക് അവർ പോയത്. ആ ശൈലിയിൽ നിന്ന് ഒടുവിൽ പിണറായി വിജയന്റെ ഒക്കെ ഭരണത്തിന്റെ അന്ത്യം കുറിക്കുമ്പോ ശൈലി മെല്ലെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നു. വീട്ടുകാരെ ചോദ്യം ചെയ്യുന്ന ആളുകളെ എങ്ങനെയൊക്കെ വേട്ടയാടാമെന്ന് നോക്കുന്നു. നോക്കണം നിങ്ങൾ, എക്സാലോജിക് എന്ന് പറയുന്ന കമ്പനിയുമായി ബന്ധപ്പെട്ട് പാവപ്പെട്ട CITക്കാരൊക്കെ ഇവിടെ ചുമട്ട് തൊഴിലാളികൾ അടക്കമുള്ള ആളുകളുണ്ട്. ഇപ്പോഴും പാവങ്ങൾ, ഇപ്പോഴും പാവങ്ങൾ. ഇത് വലിയെന്തോ സംഭവമാണ് ഈ പാർട്ടി എന്ന് വിചാരിച്ച് നടക്കുകയാണ്. ഞാൻ ചോദിക്കുന്ന പ്രിയപ്പെട്ട തൊഴിലാളികളെ, ഇവിടെ ക്ഷേമനിധിയിലടക്കമുള്ള ആളുകൾക്ക് ക്ഷേമ പദ്ധതിക്ക് പെൻഷൻ കൊടുക്കാൻ പോലും ഇല്ലാതെ ഒരു ഭരണകൂടം മുന്നോട്ട് പോകുമ്പോ തന്റെ മകൾക്ക് വേണ്ടിയുള്ള എല്ലാ പരിരക്ഷയും കൊടുക്കാൻ ഈ ഭരണകൂടത്തിന് സാധിക്കുന്നുണ്ട്. ഒന്ന് ആലോചിക്കണം നിങ്ങൾ. ഏറ്റവും ഒടുവിൽ പിണറായി വിജയന് ആഴ്ചകളും മാസങ്ങളും തോറും പുതിയ പുതിയ ആഡംബര വാഹനങ്ങളിലേ സഞ്ചരിക്കാൻ സാധിക്കുകയുള്ളൂ. പുതിയ ഇന്നോവ ക്രിസ്റ്റ ഇറക്കുന്നു, അതിനുശേഷം ഒരു ഭാഗത്ത് കാർണിവൽ ഇറക്കുന്നു, തൊട്ടുപുറത്ത് നീന്തൽക്കുളം നവീകരിക്കാൻ ലക്ഷങ്ങൾ ചിലവഴിക്കുന്നു, വീട്ടിൽ 40 ലക്ഷം രൂപയുടെ തൊഴുത്തുണ്ടാക്കുന്നു, ഒരു പടി കയറാൻ കഴിയാതെ വീട്ടിൽ ലിഫ്റ്റ് കൊണ്ടുവരുന്നു. കോടിക്കണക്കിന് രൂപയുടെ ധൂർത്ത് ഒരു ഭാഗത്ത് നടത്തുമ്പോ അതിന്റെ ഒടുവിലായി കഴിഞ്ഞ ദിവസം നമ്മൾ കാണുന്നത് പിണറായി വിജയന്റെ വീട്ടിലെ ചാണകക്കുഴിക്ക് 3,72,000 രൂപ അനുവദിച്ചുകൊണ്ടുള്ള ബില്ല് നമ്മൾ കാണുന്നു. ഏറ്റവും ഒടുവിൽ നമ്മൾ കാണുന്നത് ഇവിടുത്തെ ട്രഷറിയിൽ ക്ഷേമ പെൻഷൻ കൊടുക്കാതെ 6 മാസം പിന്നിടുമ്പോ, ക്ഷേമ പെൻഷൻ കൊടുക്കാതെ 6 മാസം പിന്നിടുമ്പോ ഗവൺമെന്റ് ജീവനക്കാരന് അവന്റെ 18% DA കൊടുക്കാതെ 4 വർഷം പിന്നിടുമ്പോ, ലീവ് സറണ്ടർ അട്ടിമറിക്കുമ്പോ, ജീവനക്കാരന്റെ മെഡിസെപ്പ് പദ്ധതി അട്ടിമറിക്കുമ്പോ പിണറായി വിജയന്റെ ധൂർത്തിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം 80 ലക്ഷം രൂപ കൊടുത്ത് ഹെലികോപ്റ്റർ വാടകയ്ക്കെടുക്കുന്ന പിണറായി വിജയനെ നമ്മൾ കാണുകയാണ്. ഈ പാർട്ടി എവിടെ എത്തിയിരിക്കുന്നു? ചെറുപ്പക്കാരുടെ ജീവനെടുത്ത് പ്രതിഷേധിക്കുന്ന ആളുകളെ തല്ലി ചതച്ച് മുന്നോട്ട് പോകുന്ന ഈ പാർട്ടി കേരളം കണ്ട ഏറ്റവും വലിയ ഫാസിസ്റ്റ് സംഘടനയായി മാറുന്ന കെട്ടകാലത്തിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോ നരാധമനായ നരേന്ദ്രമോദിയുടെ RSSന്റെ രാഷ്ട്രീയത്തിൽ നിന്ന് എന്ത് വിഭിന്നതയാണ് പിണറായി വിജയന്റെ രാഷ്ട്രീയത്തിനുള്ളത് എന്ന് പ്രിയമുള്ളവരെ നമ്മൾ തിരിച്ചറിയണം. ഒരു വിഭിന്നതയില്ല. പണ്ടൊക്കെ ഒരു നാണയത്തിന്റെ ഇരുവശമായിരുന്നു പറയാം, ഇന്ന് ഒരു നാണയത്തിന്റെ ഒരേ വശം പോലെ രണ്ട് ഭരണകൂടങ്ങൾ മുന്നോട്ട് പോകുമ്പോ കേരളത്തിന് പുറത്ത് നരേന്ദ്രമോദിയുടെ മുന്നണിയിൽ JDS എന്ന് പറയുന്ന പ്രസ്ഥാനം മുമ്പോട്ട് പോകുമ്പോ കേരളത്തിന് പുറത്ത് നരേന്ദ്രമോദിയുടെ പരിലാളനയിൽ JDS എന്ന് പറയുന്ന പ്രസ്ഥാനം മുന്നോട്ട് പോകുമ്പോ പശ്ചിമഘട്ടത്തിന്റെ ഇപ്പുറത്ത് JDSന് മന്ത്രിപദം കൊടുത്തത് പിണറായി വിജയന്റെ പാർട്ടിക്കാണ് എന്ന് പറഞ്ഞപ്പോഴാണ് ഇവർ രണ്ടും രണ്ടല്ല, ഒന്നാണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടത്. കേരളത്തിന്റെ പുറത്ത് നരേന്ദ്രമോദിയുടെ സഖ്യകക്ഷിയായ JDSന് കേരളത്തിനകത്ത് പിണറായി വിജയന്റെ മന്ത്രിസഭയിൽ മന്ത്രിയുണ്ട് എന്ന് പറയുമ്പോഴാണ് ഇവരൊക്കെ എത്തി നിൽക്കുന്നത് ഒരേ റൂമിലാണ് എന്ന് നമ്മൾ പറയുന്നത്. തൊട്ടപ്പുറത്ത് നിങ്ങൾ നോക്കണം, ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ പ്രതിപക്ഷ പാർട്ടിയുടെ നേതാക്കളെയൊക്കെ വേട്ടയാടുമ്പോ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്ക് ലഭിക്കുന്ന പരിലാളന എത്ര വലുതാണ്. 37 തവണയാണ് സുപ്രീം കോടതിയിൽ നിന്ന് ലാലിൻ കേസ് മാറ്റിവെക്കുന്നത്. ഇത് കേരളത്തിലെ മറ്റൊരു നേതാവിനും ലഭിക്കുന്ന പരിലാളനയേ അല്ല, ഇന്ത്യയിലെ മറ്റൊരു പ്രതിപക്ഷ പാർട്ടിക്കും ലഭിക്കുന്ന ഒരു ആനുകൂല്യവുമല്ല. പക്ഷേ പിണറായി വിജയൻ, സുരേഷ് എന്ന് പറയുന്ന മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കീഴിൽ ജോലി ചെയ്ത, കേരളത്തിലെ എന്റെയും നിങ്ങളുടെയും നികുതി പണം കൊണ്ട് ജോലി ചെയ്ത സ്വപ്ന സുരേഷ് 164 സ്റ്റേറ്റ്മെന്റ് കൊടുത്തു ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾക്ക്. എന്താ 164 സ്റ്റേറ്റ്മെന്റ്? സ്റ്റേറ്റ്മെന്റിൽ കൃത്യമായി പറയുന്നു, ഞാൻ സ്വർണ്ണക്കടത്ത് നടത്തിയിട്ടുണ്ട്. ആ സ്വർണ്ണക്കടത്ത് നടത്തിയതല്ല മുഖ്യമന്ത്രിയുടെ അനുമതിയോടെയാണ്, അറിവോടെയാണ്. അവിടെ അന്വേഷിച്ച് നടപടിയെടുക്കേണ്ട കേന്ദ്ര സർക്കാർ അന്വേഷണ ഏജൻസികൾ അന്വേഷണം ഒരു പരിധി വെച്ച് അവസാനിപ്പിച്ചിരിക്കുന്നു. പിന്നീട് വീണ്ടും മറ്റൊരു തെരഞ്ഞെടുപ്പ് വരുമ്പോ അവർ വീണ്ടും ഒരു ഇത് ഞങ്ങളും CPM തമ്മിലൊരു വലിയ പ്രശ്നമുണ്ട് എന്നുള്ള തെറ്റിദ്ധാരണ ജനങ്ങൾക്കിടയിൽ ഉണ്ടാക്കി തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ എല്ലാ കേസന്വേഷണവും അവിടെ പാതി വഴി അവസാനിപ്പിക്കുന്നു. ഒരു കാര്യം ഞങ്ങൾ ഉറപ്പിച്ചു പറയുന്നു, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തിയാൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സ്ഥാനം പൂജപ്പുര സെൻട്രൽ ജയിലിലെ ലോക്കപ്പിനുള്ളിലായിരിക്കുമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് തർക്കം വേണ്ട. പക്ഷേ അവിടെയും പരിലാളനയാണ്. RSSന്റെ നരേന്ദ്രമോദിയുടെ ലാളനയിൽ മുന്നോട്ട് പോകുന്ന ഒരു ഭരണകൂടം. തൊട്ടിപ്പുറത്ത് നോക്കണം നിങ്ങൾ, ഇന്നത്തെ രാഷ്ട്രീയ അവസ്ഥയാണ്. തൊട്ടിപ്പുറത്ത് ഗവർണറും സർക്കാരും തമ്മിൽ വലിയെന്തോ പ്രശ്നമാണ്. ഇവിടെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാതെ ജനകീയ പ്രശ്നങ്ങളിൽ ജനങ്ങൾ മുന്നോട്ട് പോകുമ്പോ വെള്ളക്കരം കൂട്ടി, വൈദ്യുതിക്കരം കൂട്ടി, ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ, കെട്ടിട നികുതി എല്ലാത്തിനും എല്ലാം കൊണ്ടും ക്ഷേമ പെൻഷൻ ഇല്ല, സപ്ലൈകോയിൽ സാധനമില്ല, വിദ്യാഭ്യാസ രംഗം കലുഷിതമാകുന്നു, ചെറുപ്പക്കാർ കേരളത്തിലെ വിദ്യാർത്ഥികളടക്കം നാട് വിട്ട് മുന്നോട്ട് പോകുന്നു. ഈ നാട്ടിൽ പഠിക്കാൻ പോലും തയ്യാറാകാതെ വിദ്യാർത്ഥികൾ നാട് വിടുമ്പോ ഇവർ വീണ്ടും ഒരു നാടകം സെറ്റ് ചെയ്യുന്ന എന്താ, ഗവർണറും മുഖ്യമന്ത്രിയും തമ്മിൽ എന്തോ പ്രശ്നമാണ്. ആ നടക്കുമ്പോഴും ഗവർണർക്ക് വേണ്ട തുക അനുവദിച്ചുകൊണ്ടേയിരിക്കുന്നു, നടക്കുമ്പോഴും ഗവർണർ മുഖ്യമന്ത്രിക്ക് വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ജനങ്ങളെ വിഡ്ഢികളാക്കാനുള്ള പല പല നാടകങ്ങൾ നടക്കുന്നു. ഞങ്ങൾ ചോദിക്കുന്നു, ഗവർണറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു തരത്തിലുള്ള ആത്മാർത്ഥമായ പ്രതിഷേധങ്ങൾ ഈ ഗവൺമെന്റിനുണ്ടായിരുന്നെങ്കിൽ കേരളത്തിന്റെ നിയമസഭയിൽ ഗവർണറെ മാറ്റണമെന്നുള്ള പ്രമേയവുമായി congress കടന്നു വന്നപ്പോ, പ്രതിപക്ഷം കടന്നു വന്നപ്പോ അതിനെ തള്ളാനും അന്ന് ഗവർണർക്ക് പരിരക്ഷയൊരുക്കാനും മുന്നോട്ട് പോയ ഭരണകൂടമാണ് ഇന്ന് ജനകീയ വിഷയങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ഇത്തരം നടപടികളുമായി മുന്നോട്ട് പോകുന്നത്. അവിടെയാണ് പ്രിയമുള്ളവരെ, ഇവിടെ BJPയും CPMും ഒരു നാണയത്തിന്റെ ഒരേ വശങ്ങളായി ജനവിരുദ്ധത കൈമുതലാക്കി മുന്നോട്ട് പോകുമ്പോ പ്രിയപ്പെട്ട ഷുഹൈബിന്റെ ഓർമ്മകൾ ഏറ്റെടുത്ത് നമ്മൾ വിദ്യാർത്ഥികൾ ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പോ, റാലി നടത്തുമ്പോ നിങ്ങളോട് സൂചിപ്പിക്കുന്നു, ഷുഹൈബിന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനവിരുദ്ധ നടപടികളുമായി മുന്നോട്ട് പോകുന്ന BJPക്കെതിരെ, ജനവിരുദ്ധ നടപടികളുമായി മുന്നോട്ട് പോകുന്ന CPMനെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം നയിച്ചും നടത്താൻ നമ്മളെ പ്രേരിപ്പിച്ചും നമുക്ക് നേതൃത്വം നൽകിയുമാണ് പ്രിയപ്പെട്ടവൻ ശുഹൈബ് നമ്മളെ ഇന്നലകളിൽ നയിച്ചത്. അതുകൊണ്ട് ഷുഹൈബിന്റെ ഓർമ്മകൾ ഏറ്റെടുത്ത് നമ്മളൊക്കെ ഇങ്ങനെ ഇവിടെ ഇരിക്കുമ്പോ, റാലി നടത്തുമ്പോ, ആറാമത് രക്തസാക്ഷിത്വ ദിനമാചരിക്കുമ്പോ എന്റെ പ്രിയപ്പെട്ടവരോട് പറയുന്നു, പ്രിയമുള്ളവരെ, ഷുഹൈബിന്റെ ഓർമ്മ ഏറ്റെടുത്ത് വലിയൊരു പോരാട്ടത്തിന് നമ്മൾ തയ്യാറാകേണ്ട സമയമാണിത്. ഈ സമയമെന്ന് പറയുന്നത് ഈ നാടിനെ ഇല്ലാതാക്കുന്ന, നാടിനെ കൊള്ളയടിച്ച് മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ ഒരു ഭാഗത്ത് നിൽക്കുമ്പോ മറുഭാഗത്ത് ഈ രാജ്യത്തെ വർഗത്തിന്റെ, വർണ്ണത്തിന്റെ, ജാതിയുടെ, മതത്തിന്റെ പേരിൽ ഭിന്നിപ്പിക്കുന്ന നരേന്ദ്രമോദി എന്ന് പറയുന്ന ഫാസിസ്റ്റ് ഈ രാജ്യം ഭരിക്കുമ്പോ ഈ രാജ്യത്തെ ഇല്ലാതാക്കാൻ ഇവർ രണ്ടും ഒരേപോലെ മുന്നോട്ട് പോകുമ്പോ നമ്മളെ സംബന്ധിച്ച പ്രിയപ്പെട്ട ശുഹൈബ് പിടിച്ച കൊടി അത് കോൺഗ്രസിന്റെ ഈ മൂവർണ്ണ പതാകയാണ്. ഇന്ത്യയെ സൃഷ്ടിച്ച കോൺഗ്രസിന്റെ പതാകയുമായി ശുഹൈബ് ഇന്നലകളിൽ നമ്മെ നയിച്ചിട്ടുണ്ടെങ്കിൽ ആ ഷുഹൈബിന്റെ ഓർമ്മകൾ ഇന്ന് നമ്മൾ നയിക്കുമ്പോ നിങ്ങളോട് വിനീതമായി സൂചിപ്പിക്കുന്നു, ഈ സമയം കോൺഗ്രസിന്റെ ആശയങ്ങൾ ഏറ്റെടുത്ത് മുന്നോട്ട് പോകാൻ ശുഹൈബ് പഠിപ്പിച്ച പോലെ അത്തരം നടപടികളുമായി നമുക്ക് മുന്നോട്ട് പോകണം എന്നുള്ളത് മാത്രമാണ്. അതുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുമ്പോ ഞാൻ വീണ്ടും സൂചിപ്പിക്കുന്നു, ശുഹൈബ് നമുക്ക് കാണിച്ചു തന്ന പാത, അത് നമുക്ക് കാണിച്ചു തന്നൊരു പാതയുണ്ട്. അത് എന്ത് വെല്ലുവിളികളെയും അതിജീവിച്ചു പ്രയാസങ്ങൾ നേരിടുന്ന ജനത്തിന്റെ കൂടെ നിൽക്കുക എന്നുള്ള പാതയാണ്. അത് ജനാധിപത്യ മതേതരത്വ ബഹുസ്വര മൂല്യങ്ങൾ ചോദ്യം ചെയ്യപ്പെടുന്ന കാലത്ത് ജനാധിപത്യത്തിന്റെയും മതേതരത്വത്തിന്റെയും ബഹുസ്വരതയുടെയും സംരക്ഷകരാകുക എന്നുള്ളതാണ്. പ്രയാസം അനുഭവിക്കുന്ന ജനതയെ ചേർത്ത് പിടിക്കുക എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ആ വലിയൊരു ആശയം നമുക്ക് കാണിച്ചു തന്നു. തന്റെ ജീവിതത്തിന്റെ അവസാനം വരെ അത് പകർന്ന് ആ ജീവിതം നമ്മളെ പഠിപ്പിച്ചിട്ടാണ് ശുഹൈബ് യാത്രയായത് എങ്കിൽ ശുഹൈബ് ഏറ്റെടുത്ത ആ വലിയ ആശയങ്ങളെ തിരികെ എടുക്കാൻ, തിരികെ വിളിക്കാൻ നമ്മൾ തയ്യാറാകേണ്ട സമയമാണിത്. നേരത്തെ പ്രിയപ്പെട്ട അതിൽ സൂചിപ്പിച്ച പോലെ ഇന്നിന്റെ കാലത്ത് ഈ രാജ്യമാകമാനം വലിയ കലുഷിതമായ സാഹചര്യത്തിലൂടെ കടന്നു പോകുമ്പോ പ്രിയപ്പെട്ട ശുഹൈബ് നമുക്ക് കാണിച്ചു തന്ന പാതയിലൂടെ, പ്രിയപ്പെട്ട നമ്മുടെ നേതാവ് രാഹുൽ ഗാന്ധി നമുക്ക് കാണിച്ചു തന്ന പാതയിലൂടെ രാജ്യത്തിന്റെ മുറിവേറ്റ ഇടങ്ങളിൽ കടന്നുപോയി അവരെ ചേർത്ത് പിടിക്കാൻ, മുറിവുണക്കാൻ ഈ രാജ്യം ഭരിക്കുന്ന ഭരണാധികാരികൾ, നാട് ഭരിക്കുന്ന ഭരണാധികാരികൾ നമ്മളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോ ആ ഭിന്നിപ്പിൽ നിന്ന് നാട്ടിലെ ജനങ്ങളെ ഒന്നിപ്പിക്കാൻ പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വലിയ മനുഷ്യൻ ഈ നാട്ടിലെ ജനങ്ങളോട് ആഹ്വാനം ചെയ്ത പോലെ നിങ്ങൾ വെറുപ്പിന്റെ കമ്പോളത്തിൽ സ്നേഹത്തിന്റെ കട തുറക്കാൻ തയ്യാറാകണമെന്ന് നമ്മളോട് പറഞ്ഞ പോലെ പ്രിയപ്പെട്ട ഷുഹൈബിന്റെ ജീവിതം കൊണ്ട് ശുഹൈബ് ജീവിച്ച് കാണിച്ചു തന്ന വലിയൊരു ജീവിത രീതിയെ ഏറ്റെടുക്കാൻ, നാടിന്റെ ജനാധിപത്യ മതേതരത്വ ബഹുസ്വര മൂല്യങ്ങളെ സംരക്ഷിക്കാൻ, ഏകാധിപത്യ കോട്ടകളിൽ ജനാധിപത്യത്തിന്റെ വിശാലമായ ആശയങ്ങളെ കൊണ്ടുവരാൻ, നാട്ടിൽ അവശത അനുഭവിക്കുന്ന ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ തയ്യാറാകണമെന്ന് ഒരിക്കൽ കൂടി ഒരിക്കൽ കൂടി നമ്മളെ ഓർമ്മിപ്പിച്ചുകൊണ്ട് വീണ്ടും ഒരു ഷുഹൈബിന്റെ രക്തസാക്ഷിത്വ ദിനാചരണം കടന്നു വരുമ്പോ ആ ഓർമ്മകളെ ഏറ്റെടുത്ത് ഇതുപോലെ മനോഹരമായ റാലി സംഘടിപ്പിച്ച പ്രിയപ്പെട്ട അതുലിനെ, KSUവിന്റെ സഹപ്രവർത്തകരെ ഒരിക്കൽ കൂടി അഭിവാദ്യം ചെയ്ത് എന്റെ പ്രിയപ്പെട്ട സഹോദരൻ ഷുഹൈബിന്റെ, ശരത്തിന്റെ, കൃപേഷിന്റെ അടക്കമുള്ള രക്തസാക്ഷികളുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ശിരസ് നമിച്ചുകൊണ്ട് ഈ പൊതുയോഗത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു എന്നത് മാത്രം പ്രഖ്യാപിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ. ജയ് ഹിന്ദ്, ജയ് KSU.